ഇപ്പോൾ രാഹുൽ ഈശ്വർ സൂചിപ്പിച്ചത് അദ്ദേഹം കുറെ തെളിവുകളൊക്കെ നിരത്തി ഇങ്ങനൊരു വാർത്താ സമ്മേളനം വെളിപ്പെടുത്തലുമൊക്കെ നടത്തി. പക്ഷേ അതിന്റെ ആധികാരികത പരിശോധിക്കണം. അങ്ങനെ വെട്ടിമാറ്റപ്പെട്ടിട്ടുണ്ടോ, വോട്ടുകൾ ഒഴിവാക്കിയിട്ടുണ്ടോ, അങ്ങനത്തെ ഒരു കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണം. അങ്ങനെ കൈയൊഴിയാൻ പറ്റില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്നാണ് രാഹുൽ പറയുന്നത്. ഇതിലപ്പുറം ആരോപണങ്ങൾ മാത്രമാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കരിവാരി തേക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നതിനപ്പുറം ഒരു മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും ആധികാരികത പരിശോധിക്കപ്പെടട്ടെ എന്നുള്ള ആത്മവിശ്വാസവുമായിട്ടാണല്ലോ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് rahul gandhi ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് ഇന്നോ ഇന്നലെയോ പെട്ടെന്നൊരു വൈകാരികമായ വിസ്ഫോടനമായി rahul gandhi പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടതല്ലോ. rahul gandhi ഇതിന് പിന്നിൽ നടത്തിയ ഒരു വലിയൊരു പ്രയത്നമുണ്ട്, വലിയൊരു ഗവേഷണമുണ്ട്. അതൊരു നീണ്ട നാളുകൾ നീണ്ടൊരു പ്രക്രിയയാണ്. ഇവിടെ ആധുനിക ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താ? ഒരാൾക്കൊരു വോട്ട് എന്ന് പറയുന്നതാണ്. ഒരു വോട്ടിനെ ഇത് ജനാധിപത്യത്തെ നിലനിർത്തുന്നത് തന്നെ വോട്ടാണ്. വോട്ടവകാശം എന്ന് പറയുന്നതാണ് ഒരു ആളെ പൗരനാക്കുന്നത്. ഇത് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള പോരാട്ടമാണെന്നേ. ഇത് കോൺഗ്രസ് അതിൻ്റെ ഏതെങ്കിലും ഒരു പ്രൊപ്പഗാൻഡയുമായി രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് അധികാരത്തിൽ തിരിച്ചു വരാൻ നടത്തുന്ന പോരാട്ടമല്ല. ഇന്ത്യൻ ജനാധിപത്യത്തെ രക്ഷിക്കാനുള്ള സവിശേഷമായൊരു പോരാട്ടമാണ് ഇത്. കോൺഗ്രസിനെ നാളിതുവരെ എതിർത്ത ജനവിഭാഗങ്ങൾ, കോൺഗ്രസുമായി പല വിയോജിപ്പുകളുള്ള ആളുകൾ, അവരൊക്കെ ഇപ്പൊ രാഹുൽ ഗാന്ധിയെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു രാഷ്ട്രീയ സന്ദർഭമാണ്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ, ഇന്ത്യ എന്നൊരു ആശയം മുന്നോട്ട് വയ്ക്കുന്നതിൽ, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ, ഇന്ത്യൻ ഭരണഘടനയെ നിർമ്മിക്കുന്നതിൽ, ഇന്ത്യയിൽ ജനാധിപത്യം ഒരു പ്രാക്ടീസായി പ്രയോഗമാക്കി മാറ്റുന്നതിൽ വലിയ സംഭാവനകൾ ചെയ്ത രാഷ്ട്രീയ പാർട്ടിയല്ലേ കോൺഗ്രസ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിർത്താനുള്ള സവിശേഷമായ ബാധ്യതയുണ്ട്. ഞങ്ങൾ അധികാരത്തിൽ നിന്ന് മാറി നിന്നതുകൊണ്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു ആരോപണമല്ലല്ലോ. അടിയന്തരാവസ്ഥയെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ കൃത്രിമങ്ങൾ നടത്തുമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അടിയന്തരാവസ്ഥ പോലെ സമഗ്രാധിപത്യമെന്ന് പലരും വിലയിരുത്തിയ സന്ദർഭത്തിൽ പോലും തെരഞ്ഞെടുപ്പ് നടന്ന് തോറ്റ് ആ ജനാധിപത്യം അംഗീകരിച്ച് പുറത്തുപോയ പാർട്ടിയാണ് കോൺഗ്രസ്. സഞ്ജയ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും തോറ്റ തെരഞ്ഞെടുപ്പിലും ഇത്തരം ആരോപണങ്ങൾ കോൺഗ്രസ് ഉന്നയിച്ചിട്ടില്ലല്ലോ. കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിൽ ആദ്യമായി AB Vajpayee അധികാരത്തിൽ വന്നിട്ടുണ്ട്. അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ സമയത്ത് കോൺഗ്രസ് ഉന്നയിച്ചിട്ടുണ്ടോ? പക്ഷേ നാളിതുവരെ തരാത്ത തരത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു സമഗ്രാധിപത്യ ഭരണകൂടം സംഘപരിവാർ മുന്നോട്ട് വെക്കുമ്പോൾ അതിനെതിരെ ഉന്നയിക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കടമയാണെന്നേ. അല്ലെങ്കിൽ കോൺഗ്രസ് ആദ്യമായി അധികാരത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ആദ്യമായി ഒരു കോൺഗ്രസ് ഇതര ഗവൺമെന്റ് ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത തരത്തിൽ കോൺഗ്രസ് ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കണമെങ്കിൽ അതിന്റെ അർത്ഥം കൃത്യമായി അത്തരം നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് ലോകത്തെ എല്ലാ ഫാസിസ്റ്റ് പാർട്ടികളും ഫാസിസ്റ്റ് നേതാക്കന്മാർ ചെയ്യുന്നതാണ്. രാജ്യത്തെ സംബന്ധിച്ച് ഇന്ത്യയിലെ ലക്ഷണമൊത്ത ആദ്യത്തെ ഫാസിസ്റ്റ് രാഷ്ട്രീയ നേതാവായി നരേന്ദ്രമോദി മാറിയെന്ന. ഇപ്പൊ വാജ്പേയിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് വളരെ കൃത്യമുള്ള വിയോജിപ്പുള്ള ആളുകളാണ്. വാജ്പേയി ഒരു ഹിന്ദുത്വ പരിവാറിന്റെ ഭാഗമാണെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷേ BJPയെ സംബന്ധിച്ച് അതിന്റെ ചരിത്രത്തിലെ ലക്ഷണമൊത്ത ഉംബർട്ടോ ഒക്കെ 14 ലക്ഷണങ്ങൾ ഫാസിസത്തെ കുറിച്ച് പറയുന്നുണ്ട്. വ്യക്തിയിലുള്ള അതിര് കവിഞ്ഞ ആരാധന, വ്യക്തി കേന്ദ്രീകൃതമായ കാര്യങ്ങളെന്ന് പറയുന്നത് പോലെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഈ പറയുന്ന 14 ലക്ഷണങ്ങളും തികഞ്ഞ സമ്പൂർണ്ണനായ ഒരു ഫാസിസ്റ്റ് ഭരണാധികാരിയായി നരേന്ദ്രമോദി സ്വയം പ്രഖ്യാപിക്കുന്നിടത്താണ് കാര്യങ്ങൾ വരുന്നത്. ജർമ്മനിയിലെ ഹിറ്റ്ലറെ കുറിച്ച് നമ്മൾ പറയാറുള്ള കാര്യം എന്താ? ജർമ്മനിയിൽ ഹിറ്റ്ലർ അധികാരത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിലൂടെയാണെന്നേ. പക്ഷെ പിന്നീട് ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല. ഇന്ത്യയിലും ഒരു ജർമ്മൻ മോഡലിനുള്ള സാധ്യത അത് അതിൻ്റെ ഈ പറയുന്ന ഒളിച്ചും മറഞ്ഞും ഒളിച്ചു കടത്താനുള്ള വലിയ പരിശ്രമം നടക്കുന്നു. അതിനെ പ്രതിരോധിക്കാനുള്ള വലിയൊരു പോരാട്ടത്തിനാണ് rahul gandhi കോൺഗ്രസ് പാർട്ടി തുടക്കം കുറിച്ചിരിക്കുന്നത്.
യെസ് അനൂപ്, ഇത്തരത്തിലുള്ള ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായ ഒരു ഒറ്റയാൾ പോരാട്ടം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തും ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ആ രീതിയിൽ തന്നെ രാജ്യം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് ബീഹാർ അധികാർ വോട്ടർ യാത്രയിലൊക്കെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ അദ്ദേഹം ഉന്നയിക്കുന്ന, അല്ലെങ്കിൽ ഈ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാളുകൾ നീണ്ട എഫേർട്ടിന് ശേഷമാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള തെളിവുകൾ രാജ്യത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ഒരു രാഹുൽ ഗാന്ധിയുമായുള്ള ഒരു പോരിന് കാരണമാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലപ്പുറം ഇതെവിടെയും എത്തുന്നില്ല എന്നുള്ളൊരു തോന്നൽ കോൺഗ്രസിനുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ BJP അടക്കം സൂചിപ്പിക്കുന്നത് പോലെ വ്യക്തമായ തെളിവുണ്ടെങ്കിൽ രാഹുൽ എന്തുകൊണ്ട് കോടതിയിൽ പോകുന്നില്ല എന്ന് BJP അടക്കം പ്രതിരോധിക്കാനാണെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനം BJPയുടെ ഭാഗത്തും ഉണ്ടാകുന്നുണ്ട്. രാഹുലിന് ഇത് എവിടെയും എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകുന്നുണ്ടോ?
അല്ല, എത്തുന്നു എന്നതിന്റെ തെളിവല്ലേ? രാജ്യത്തെ ഒരു വലിയ ജനവിഭാഗം ആളുകൾ അരാഷ്ട്രീയമെന്ന്, അപ്പൊളിറ്റിക്കൽ എന്ന് നമ്മൾ വിധി എഴുതിയ ആളുകൾ, ഈ പറയുന്ന പുതിയ ജനറേഷനിൽപ്പെട്ട ആളുകൾ, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും സാമൂഹിക മാധ്യമങ്ങളും ഉപയോഗിക്കുന്ന ആളുകൾ, അവരൊക്കെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച, രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ഈ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. നമ്മുടെ അയൽ രാഷ്ട്രമായ നേപ്പാളിൽ സംഭവിച്ചത് നമ്മൾ കണ്ടതല്ലേ?
ശരി,
ഇവിടെ ഈ പറയുന്ന ഒരു വലിയ പ്രക്ഷോഭത്തിന് രാഹുൽ ഗാന്ധി തുടക്കം കുറിക്കുകയാണ്. അത് താങ്കൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ നാളിതുവരെ കണ്ടതുപോലെയുള്ള ഒരു പരമ്പരാഗത രാഷ്ട്രീയമല്ലെന്നേ.
ഓക്കെ,
അതാണ് അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധി ഒറ്റയാൾ പോരാട്ടം എന്നൊക്കെ പറയുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരു രാജ്യം ഒരുമിച്ച് നടക്കുന്നത് നമ്മൾ കണ്ടതല്ലേ?
ശരി.